ഹായ് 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 ചെങ്ങന്മാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആ ഓ ഗായ്സ്, അപ്പോൾ നമ്മൾ Meghalaya യുടെ ഈ ഒരു ഏതൊരു പർവ്വതത്തിൻ്റെ മേലെയാണല്ലോ നിലനിന്ന്, ഇവിടെയാണ് നിലനിന്ന്.
സ്വാഗതം.
നമ്മൾ ഇന്നലെ ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ എന്താ ഒരു സുഖം അല്ലേ?
സുഖം വേറെ തന്നെയാണ്.
ആ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ധാബെ പെട്രോൾ പമ്പ് ആ സംഭവമൊക്കെ ഒഴിവാക്കിയിട്ട് ഇത്തരം മേഖലകളിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ ഹിൽ സ്റ്റേഷനുകളിൽ, അതായത് ഒരു കുന്നിൻ്റെ ചെരുവിലോ അല്ലെങ്കിൽ ഒരു റിവർ സൈഡിലോ ഒക്കെ നിൽക്കുവാണെങ്കിൽ നമ്മൾക്കത് ലൈഫിൽ മറക്കാൻ പറ്റില്ല.
പിന്നെ
അതൊരു നല്ലൊരു അനുഭവമായിരിക്കും നമുക്ക്. നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണം, ആ നമ്മുടെ സാധനങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ആ അപ്പോൾ നമ്മൾക്കിന്നൊരു വാട്ടർഫാളും ഉണ്ട്, ഒരു കേവ് ഉണ്ട്, അങ്ങനെ വീണ്ടും വാട്ടർഫാൾസുകൾ തന്നെയാണ്.
മൊത്തത്തിൽ ശ്രദ്ധിക്കണം.
അങ്ങനെ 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 ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്.
അങ്ങനെ ഒരുപാടുണ്ട്. അതെ, ഇവിടുത്തെ ഒരുപാട് അതിനുള്ളു.
ഏഹ് ആ ഇവിടെ കൂടുതലായിട്ട് ഉള്ളത് വാട്ടർഫാളാണ്. പിന്നെ വെളിച്ചെണ്ണൻ്റെ ഒക്കെ അവസ്ഥ കണ്ടോ, ഇതൊക്കെ ടൈറ്റായി, ഞെങ്ങണും കൂടി ഇല്ല. ഇങ്ങനെ അങ്ങോട്ട് ഉറക്കല്ല, ഇത് ഇങ്ങനെ ആവില്ല. അത് നമുക്ക് എന്താ നമ്മുടെ സീറ്റിൻ്റെ അവിടെ ആ അവിടെ അവിടെ വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇഞ്ചിൻ്റെ ചൂട് തട്ടിയിട്ട് കുറേയൊക്കെ ക്ലിയർ ആവും.
സിഗ്നൽ
വെളിച്ചെണ്ണ മര്യാദയ്ക്ക് തലയിൽ തേക്കാനും കൂടി ഇല്ലാത്തൊരവസ്ഥയായി അല്ലേ. പിന്നെ ഇപ്പോൾ കൂമൻ കൂമൻ ഓക്കെയാണ്. കൂമൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി കൂമൻ്റെ ഗ്ലാസ് ഒന്ന് ഞങ്ങൾ കഴുകും. അവിടെ കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഈ റൂട്ടിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഒരു രണ്ട് കിലോമീറ്റർ അവിടെ ഇവിടെ കൊണ്ടൊരു വാട്ടർഫാൾ. ഏ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ അറിയോ, നമ്മൾക്ക് ഇവിടെ കാണാനുള്ള സ്ഥലങ്ങൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം.
ഓക്കെ.
ആ അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കും. നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ, നമുക്കിവിടെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾക്ക് ആർക്കും ഇപ്പോൾ ഇവിടെ രണ്ട് രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന ആളുകളുണ്ട്, നമുക്ക് പരിചയമുള്ള ആളുകൾ. അവരോട് ചോദിച്ചാൽ പോലും അവർ പോലും പറയുന്നത് ഞങ്ങൾ കണ്ടതിലും അപ്പുറത്തേക്കുണ്ട്, ഞങ്ങൾ ഞങ്ങൾ കണ്ട സ്ഥലങ്ങളാണ് പറഞ്ഞു തന്നത്. അത് കരുതി അത് മാത്രമേ ഉള്ളൂ അവിടെ എന്ന് കരുതരുത്, അതിന് അപ്പുറത്തേക്കുണ്ട സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക, പുതിയ സ്ഥലങ്ങളിലേക്ക് പോവുക, പുതിയ പുതിയ കാഴ്ചകൾ കാണുക എന്നുള്ളതാണ് അവർ പറഞ്ഞത് അല്ലേ.
പിന്നെ
ആ എന്നാൽ പിന്നെ അത്തരം കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. എന്താ പറയുക, ഈ ഒരു നോർത്ത് ഈസ്റ്റ് യാത്ര നമുക്ക് വളരെ കളർഫുള്ളാക്കി തീർക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
അതെ, അതാണ് ഓക്കെയാണ്.
ഞങ്ങൾ ഇറങ്ങുവാണ്, ഓക്കെ അല്ലേ. ഗൈസ്, നമ്മൾക്കിവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. ഇവിടെ നെറ്റ്വർക്കിന് ചെറിയ പ്രശ്നമുണ്ട്. ആ മേലെ കണ്ടത് അവിടെ ഒരു വീടാണത് അല്ലേ.
വീടാണ്.
അങ്ങനെ ഈ മലമുകളിൽ ഒരുപാട് ഒറ്റപ്പെട്ട വീടുകൾ,
ഒന്ന് ഇപ്പോഴാണ് കുറച്ച് അപ്പുറത്ത് കണ്ടോ,
അപ്പുറത്ത് ആ കൂട്ടമായിട്ടുള്ള സ്ഥലങ്ങൾ കുറവാണ്.
ഇപ്പുറത്താണ്ട് രണ്ട് വീടുണ്ട്. ആ,
ആ അതെ, അത് ഇവർക്ക് കാര്യമായ രീതിയിൽ വണ്ടിയൊന്നും ഇറങ്ങൂല കേട്ടോ. കാരണം ഈ ഒരു മലഞ്ചെരുവിലല്ലേ വീടുകളൊക്കെ നിൽക്കുന്നത്. ആ നല്ല തണുപ്പുണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നത് അധികം ഹൈറ്റ് ഒന്നും ഇവിടുത്തെ സാധാരണക്കാരുടെ വീടുകളില്ല.
കുറച്ച് ഒരു ഭാഗത്തെ
ആ ഒരു ചെറിയൊരു ഹൈറ്റേ ഉള്ളൂ, അതായത് ഓവർ.
കുനിഞ്ഞ് കുനിഞ്ഞു പോകല്ലേ മാത്രം.
ആ അതെ അതെ, അത് നല്ല ഒരു എന്താ പറയാ, ആ ഞങ്ങൾ ഇന്നാള് കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾക്കൊരു ഗുഹ കാണിച്ചു തന്നില്ലേ ഗൈസ്, അതുപോലത്തെ ഒരു ഗുഹ അവിടെയുണ്ട്. പക്ഷേങ്കിൽ ആ ഗുഹ എന്താ സത്യത്തിൽ എന്താ വെച്ചാൽ അത് ഗുഹയല്ല, അത് മണലുണ്ടാക്കുന്നതാണ് ഇവർ.
മണലൊക്കെ കുഴിച്ചെടുക്കുക.
ആ മണൽ കുഴിച്ചെടുക്കുന്ന ഒരു പരിപാടിയാണ് അവർ ചെയ്യുന്നത്. അത് ഞങ്ങൾ കണ്ടു പ്രാവശ്യം. പക്ഷേ കണ്ട ടൈമിൽ ഞങ്ങൾക്കത് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. ആ ഞങ്ങളത് വൻ ബ്ലോക്കിന് ബ്ലോക്ക് തന്നെ അവിടെ. അപ്പോൾ ആ ഒരു ബ്ലോക്കിൽ നമ്മൾ വണ്ടി സൈഡാക്കിയതാ അവിടെ കണ്ടാ.
കണ്ടു
ആ അപ്പോൾ അവിടെ ബ്ലോക്കിൽ സൈഡാകത്തില്ല ഒക്കെ ഉണ്ടല്ലോ.
ഇതിലൊക്കെ ഉണ്ട്.
ആ അപ്പോൾ ഇവർ ഇത് തുരന്നാണ്ട് അവർ മണൽ അതിനകത്തുനിന്ന് മണലാണ് എടുക്കുന്നത്. എന്നിട്ട് മണൽ അവർ തരിക്കുന്നൊക്കെ ഉണ്ട് അല്ലേ?
അല്ല പിന്നെ ആ പഞ്ചാര മണലില്ലേ, അതാണ്.
ആ പഞ്ചാര മണൽ. അപ്പോൾ ഇവിടെ എവിടെയാണ് നമുക്കുള്ള വാട്ടർഫാൾ. Welcome to Wahikaba waterfalls. ആ ഇതാണ്. അപ്പോൾ ഇതിനകത്തൊക്കെയാണ് നമ്മൾ പോവേണ്ടത് അല്ലേ?
പിന്നെ
ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ ഫുൾ ടൈം ഓപ്പൺ ആണോ എന്താണോ? അവിടെ പാർക്കിംഗ് ഫീസും ഉണ്ടാവും, നമ്മൾക്ക് എന്താ പറയുക ടിക്കറ്റും ഉണ്ടാവും.
ടിക്കറ്റ് ഉണ്ടാവും
പാർക്കിംഗ് ഫീസ് ഇരുപത് റുപ്യ, ടിക്കറ്റ് നമുക്ക് ആളുമ്മ മുപ്പത് റുപ്യ വെച്ച് അറുപത് റുപ്യ. ഇവിടുത്തെ എല്ലാ വാട്ടർഫോൾസിലേക്ക് പോകുമ്പോഴും ഇതുപോലത്തെ എന്താ പടി സ്റ്റെപ്പുകൾ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് വേണം പോകാൻ. ട്രക്കിംഗ് ഉണ്ടോ? ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ വലിയ ട്രക്കിംഗ് ഒന്നുമല്ല, എന്നാലും ആ എന്നാൽ പിന്നെ വലിയ ട്രക്കിംഗ് ഉള്ള ഏരിയകളുണ്ട്, നമ്മൾ എത്തുന്നതേ ഉള്ളൂ.
ചെറുതായിട്ട് ഏരിയകളുണ്ട്. ഇത് സ്റ്റാർട്ടിങ് തുടക്കത്തിൽ.
ആ അതെ, നമ്മളോട് അവർ പറയുന്നത് ഇതിൽ പോകാനാണ്. ഇതിൽ വേറെ ആരുമില്ല കേട്ടോ, നമ്മൾ മാത്രമാണെന്ന് തോന്നുന്നു ഫസ്റ്റാണ്. കാരണം ഞങ്ങളാ ഗേറ്റ് തുറക്കണേ.
അതെ,
ഏ ആ വ്യൂ നോക്കടാ ചെങ്ങായി, എന്താണ് ഈ കാണുന്നത് ഗൈസ്? ഇവിടെ നിന്നിട്ടുള്ള ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അതായത് ഈ ഒരു മലഞ്ചെരുവിലൂടെ പോകുന്ന ഒരു മലയിടുക്കിലൂടെ ഒഴുകി പോകുന്ന ഈ ഒരു നദിയുടെ വാട്ടർഫോൾ ഇത് ഇവിടെ ഒന്നുണ്ടാവും, ഇതിന് താഴത്തേക്ക് തന്നെ മറ്റൊന്നുണ്ട്, അങ്ങനെ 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 ധാരാളം അല്ലേ?
അങ്ങനെ അങ്ങനെ മേലെ താഴത്തേക്കും താഴത്തുനിന്ന് മേലക്കായിട്ട് ഇങ്ങനെ പോവാണ്.
ആ വ്യൂ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കാൻ വേണ്ടിയിട്ട്. കാണണ്ടങ്ങൾ എന്താ അതിൻ്റെ ഒരു ഭംഗി എത്തിയിട്ടാ. ഓ ഒരു കോട മൂടി കെട്ടി കിടക്കണ പോലെ തോന്നില്ലടാ എനിക്ക്. ആ നമ്മൾ ഇതാ മേലെ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. ഞങ്ങൾ അവിടെ നിന്ന് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്നൊന്നും ക്യാമറ ഓൺ ആക്കാത്തതിന് വേറൊരു കാരണമുണ്ട്. ചിലപ്പോൾ ഇവിടെ ക്യാമറ അലോഡ് ഉണ്ടാവില്ല, പക്ഷെ ഇവിടെ ക്യാമറ അലോഡ് ഉണ്ട്. അവിടെ നിന്ന് തന്നെ ഓൺ ആക്കിയേനി. ഏ ഇതിലെങ്ങനെ താഴത്തേക്ക് അങ്ങോട്ട് എത്തണോ മോനെ, അവിടേക്കൊന്നും പോകണ്ട, ഇവിടെ എവിടെയാണ്.
പിന്നെ പറ്റ അടീക്കില്ലേ ഇവിടെ
ഏ ഏതായാലും ആ അരുവി ഉള്ളിടത്തേക്ക് എത്തണമല്ലോ, അവിടെയാണല്ലോ വാട്ടർഫോൾ ഉണ്ടാവുക.
അവിടേക്ക് എത്താനാ നമ്മൾ പോണേ. പിന്നെ
ഏ ഷോട്ടോ എന്താ ഒരു സുഖം ഗൈസ്. ഏ ഇതൊക്കെ സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ വന്നിട്ടില്ലെങ്കിൽ ഇവിടെ നമ്മൾ എല്ലാ സ്ഥലം കയറണം എന്നാണ് ഞാൻ കരുതണത്. കാരണം നമ്മൾ ഇനിയിപ്പോൾ അടുത്തൊരു വരവ് ഇങ്ങോട്ടേക്ക്, ആ ദൈവത്തിനറിയാം.
ഇനി അടുത്ത ആരും ഇനി ഇപ്പുറത്തൊന്നും ഉണ്ടാവില്ല.
ഏ അപ്പോൾ അതുകൊണ്ട് നമ്മൾ വന്നിട്ടുള്ള സമയം, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സമയം നമ്മൾ മാക്സിമം കവർ ചെയ്യാൻ നോക്കുക, മാക്സിമം കവർ ചെയ്ത് പോവുക.
വെള്ളത്തിന് സൗണ്ട് കേൾക്കുന്നത്
ആ വെള്ളത്തിൻ്റെ ശബ്ദം നല്ല രീതിയിലുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് കയറി പോകും വേണമല്ലോ, ഒന്ന് രണ്ട് സ്റ്റെപ്പൊന്നുമല്ല, അങ്ങനെ അങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ഓ അങ്ങ് ഇറങ്ങണ പോലല്ല കയറ്റം.
ഇങ്ങോട്ടേക്ക് ഉം. അതായത് ഇത് ആ ഒരു നദിയിലേക്ക് പോകുന്ന ഒരു ചെറു ചോലയാണ്. ആ ഒരു ചോലയുടെ മനോഹരമായിട്ടുള്ള ഒരു ഫോളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുളിക്കാനൊക്കെ പറ്റും കേട്ടോ, കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ കുളിക്കാം, അത് നമ്മളുടെ ഇഷ്ടമാണ്. അതൊന്നും ഇവിടെ യാതൊരു വിലക്കുമില്ല, നമുക്ക് കുളിക്കണേ കുളിക്കാം.
കുളിക്കാ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ നല്ല രസമല്ലേ ആ ഒരു അവിടെ ആ ഒരു ഉത്ഭവം. നമുക്കതൊരു ഉത്ഭവസ്ഥാനമാക്കിയിട്ട് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ ആ ഒരു കാട്, അതൊരു പെരുങ്കാട്, ആ ഒരു കാട്ടിൽ നിന്ന് ഉത്ഭവിച്ച് ഇങ്ങനെ വരുന്ന ഈ വെള്ളം ഇവിടെ ചാടി ഒഴുകി ആ അങ്ങനെ പോകണം.
കാട്ടിൽ ഒഴുകി ഇവിടെ നിന്ന് ഒഴുകി പോയി ഇവിടെ നിന്ന് ചാടി ഇങ്ങനെ
അവിടെയാണ് പ്രധാന നദി ഒഴുകുന്നത്, അതിലെയാണ്.
അവിടെ അതാണ്
ആ അവിടേക്ക് ഇവിടെ നിന്നൊക്കെ ഈ വെള്ളമൊക്കെ അങ്ങോട്ട് സ്വരൂപിച്ച് അവിടെ അത് വലിയൊരു നദിയായിട്ട് അങ്ങനെ ഒഴുകുവാണ്. അതങ്ങനെ വെസ്റ്റ് ബംഗാളിലേക്കാവും പോകുന്നത്. കാരണം ഈ മലയുടെ അപ്പുറത്തേക്ക് വെസ്റ്റ് ബംഗാളാണ് അല്ലേ? നല്ല രസമായില്ലടാ. വേറെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഫിലിം ഷൂട്ട് ചെയ്യാനാണെങ്കിൽ എത്ര ചാർജിങ് ആക്കിച്ചുണ്ടോ? അതായത് നമ്മളെ ഈ വീഡിയോ റെക്കോർഡിങ്ങിന് അതിൽ ഉൾപ്പെടും. അതിന് നമ്മൾക്ക് ആറായിരം റുപ്യോളം ചാർജ് വരുന്നുണ്ട്. ആറായിരം റുപ്യ. അതായത് നമ്മളിനി അവിടെ നിന്ന് മേലേക്ക് എത്തുമ്പോൾ ഞാൻ അവർ വീഡിയോ ഒക്കെ ഡിലീറ്റ് ആക്കാൻ പറയും, എന്തറിയില്ല. ഇവർ അങ്ങനത്തെയൊക്കെ ചെയ്യലൊക്കെ ഉണ്ട് ഇവർക്ക്.
ഉണ്ട്, അങ്ങനെ ചെയ്യലുണ്ട്.
അങ്ങനത്തെ അനുഭവമുള്ള ആളുകളൊക്കെ ഉണ്ട് നമ്മളുടെ അറിവിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളുടെ അറിവിലുണ്ടായിരുന്ന അച്ഛനൊക്കെ ഇതേപോലെ പോയ ടൈമിൽ അവർ അവരെയൊക്കെ ഇതേപോലെ എന്തൊക്കെയോ ചാർജിൽ വിഷയം വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതല്ല, പിന്നീട് കൊടുത്തപ്പോൾ അതിനേക്കാൾ വേണമെന്നുള്ളതായി. പിന്നെ വേണ്ടെന്ന് വെച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്ത് അവരുടെ മുന്നിൽ നിന്ന് പിന്നെ നമ്മളത് റിക്കവർ ചെയ്ത് കൊടുത്തു എന്നൊക്കെയാണ്. എന്തായാലും നമ്മളൊക്കെ അങ്ങനത്തെയൊക്കെ ചെയ്യേണ്ടി വരും. കാരണം ഇത്ര
അല്ല പിന്നെ അത്ര ദൂരം വന്നിട്ടേ ഇതൊന്നും കണ്ട് എടുത്തില്ല അറിയാൻ മോശമാണ്.
ആ ഇതൊക്കെ വന്ന് കാണാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം.
ചിലർക്ക് ഫോട്ടോ ആ ഫോട്ടോ ഫോട്ടോ എടുക്കണ കുഴപ്പമില്ല, ഇതേപോലെ വീഡിയോ
ആ അല്ലടാ, നമ്മൾക്ക് ഇവിടെ വന്ന് ഇപ്പം നമുക്ക് വന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ, വന്ന് കാണാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട് നമ്മുടെ പ്രേക്ഷകരിൽ തന്നെ ഉണ്ട്, നമുക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പോകുന്ന ഓരോ സ്ഥലം അത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമ്മൾ ഉപയോഗിക്കും അല്ലേ?
പിന്നെ അല്ല ശരിയാവില്ലല്ലോ.
ആ കാണുന്നതാണ് ചിറാപ്പുഞ്ചി ടൗണാണ്. നമ്മളവിടേക്ക് എത്തിയില്ല. ചിറാപ്പുഞ്ചി ടൗണിൻ്റെ വാക്കിന് എന്നെത്തിയാണ് ഞങ്ങൾ.
നമുക്ക്
പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് എത്താത്ത എന്താ, നമുക്ക് അവിടെ എത്തുമ്പോൾ തന്നെ ഇഷ്ടം പോലെ കാണാനാണ്. ഏ ആ എന്നിട്ടല്ലേ അവിടേക്ക് അല്ലേ?
ഇതേപോലെ കാണാനുണ്ടോ?
ഡാ ഒന്ന് കൂക്കിയ.
ആ ഉണ്ട്.
ആ എക്കോണ്ട് അല്ലേ? ഓൻ്റെ മക്കളെ എക്കോണ്ട് എക്കോണ്ട് എക്കോണ്ട്
ഓ എക്കോ
എന്താ
ശരിക്കും പറഞ്ഞ ഇത് ബാക്കിക്ക് പറഞ്ഞാണ്ട് ഇങ്ങനെ പറക്കില്ലേ,
അങ്ങനെ വീകണല്ലേ? എന്നിട്ട് അങ്ങോട്ട് പറക്കണം. ഇജ്ജ് പറഞ്ഞ കഴിഞ്ഞ വീഡിയോ പറഞ്ഞല്ലേ, ചിറക് വെച്ച് പറക്കാനാ തോന്നണം അതിൻ്റെ നടുവിലേക്ക്.
മറ്റേ മറ്റേ ഹെലികോപ്റ്ററിൽ പോയാണ്ടേ അവൻ ചാടിന മറ്റേ അതിൽ പോണ വി എബിയില് ആ എബിയില് പോണ
ആ ആ അതെ അതെ, അതായത് നമ്മുടെ കയ്യിൽ ഡ്രോൺ വേണമായിരുന്നു. ഡ്രോൺ ഉണ്ടെങ്കിൽ ഇതിനേക്കാൾ കളറായിരുന്നു സംഭവം.
ഓ പിന്നെ അതുവരെ വിടണം.
ആ നമുക്കതിലൊക്കെ പറത്തേ, അവിടേക്കൊക്കെ പറത്താം, ഇവിടെയൊക്കെ പറത്താം, അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേങ്കിൽ ആ ഇവിടെ നിയന്ത്രണമുള്ള ഏരിയകളുണ്ട്.
രണ്ട് മനസ്സായിട്ട് ഞങ്ങൾ പോയിണ്ടാവും ആ ഡ്രോണിലൊക്കെ.
ആ ഏരിയകളിൽ മാത്രമാണ് നമുക്ക് പറത്താൻ വേണ്ടി പറ്റാത്തത്. അതായത് ഇവിടെ എന്താ പറയുക, ആർമി ബേസ് ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഉള്ള അത്തരം ഏരിയകളിലേക്കും അതുപോലെ തന്നെ അതിർത്തി മേഖലകളിലൊന്നും നമുക്കങ്ങനെ പറത്താൻ വേണ്ടി പറ്റില്ല. അങ്ങനെ പറ്റാത്തടത്ത് അവിടെ പ്രത്യേകം ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ബോർഡും കാര്യങ്ങളൊക്കെ
അവിടെ പറത്തി കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ പരിണിത ഫലം നമുക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ല. അത് അനുഭവിച്ചവർക്കറിയാം.
അറിയില്ല.
എന്തോ എന്തായാലും നിസ്സാരമാവില്ല. ചോല വെള്ളം കുടിക്കണമെങ്കിൽ കുടിക്കാം, അതിന് വേണ്ടിയിട്ടാണത് ഗ്ലാസ്സൊക്കെ വെച്ച് കണ്ട ഒരു പൈപ്പും വെച്ചാണ് വെള്ളം ചാടുന്നുണ്ട്.
അവിടെ കൊക്കി മുറിച്ചാണ്ട് പൈപ്പ് വെച്ചാണ്ട്
ആ അതിക്ക് ചാടിക്കുകയാണ്. കാരണം ഇവർ ഈ വെള്ളത്തിനെ വളരെ ഔഷധത്തമായിട്ടുള്ള വെള്ളമായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മൾ വാട്ടർഫോളിലേക്ക് അതിലാണ് തോന്നുന്നു പോകേണ്ടത്. പക്ഷേങ്കിൽ നമ്മളിതിലൊരു വഴി കാണുന്നുണ്ട്, അവിടെ വെള്ളം ചാടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുവഴി ഒന്ന് പോയി നോക്കുകയാണ്. പോകുന്ന അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും വിശദീകരിക്കുന്നില്ല. ഒന്നിനൊന്ന് മെച്ചം. നമ്മുടെ കണ്ണ് തുറന്ന കാഴ്ചയാണ്, അതായത് കണ്ണടച്ചൊന്ന് തുറന്ന കാഴ്ചയാണ്. ഓ വാട്ടർഫോൾക്ക് ഇതിലേ പോകുന്നുണ്ട്, ഇവിടെ നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്.
ഇതിന് ഉണ്ട്.
പക്ഷെ ആദ്യം നമ്മൾ ഇതിലേ പോയിട്ട് വരണം.
അത് അങ്ങോട്ട് പോയത്
ആ ഓൻ്റെ മക്കളെ, നമ്മളെത്തിയിട്ടുള്ളത് മേൽഭാഗത്തേക്കാണ്. ഫസ്റ്റ് തന്നെ നമ്മളെത്തിയ സ്ഥലം മേൽഭാഗമാണ്.
ഫസ്റ്റ് മേലെ
ഒരു രക്ഷയില്ല. ആ ഉണ്ടാ ചെറിയൊരു നദിയാണിത്. പക്ഷേ ഇതിലേക്കാണ് ഈ പറഞ്ഞ ചെറു ചോലകളൊക്കെ കാറ്റടിക്കണുണ്ടാവുക.
പിന്നെ ഉണ്ട് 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 ചീറ്റ് വരുന്നുണ്ട്.
ഏ ചീറ്റിൽ വരുന്നുണ്ടല്ലേ? ഓ ഇതിൻ്റെ ഇടയ്ക്ക് ഇത്ര അത് അറ്റമാണത്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ മോനെ എടുക്കാണ്ടാവില്ല.
ആ
ഒരു കാര്യമായ രീതിയിലുള്ള പ്രൊട്ടക്ഷനോ കാര്യമൊന്നുമില്ല. നമ്മളുടെ എന്താ പറയുക, നമ്മുടെ സുരക്ഷിതത്വം നമ്മൾ തന്നെ ഉറപ്പ് വരുത്തണം. ഏഹ് ഈ പാറയ്ക്ക് പിന്നെ വഴുക്കൽ കുറവാ അല്ലേ? വഴുക്കൽ കുറവുള്ള പാറയാണ്. നമ്മൾ എന്തായാലും ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോവണ്ട. ആ മഞ്ഞുമ്മൽ ബോയ്സ് നമ്മൾ കണ്ടതിന് ശേഷം പിന്നെ അങ്ങനെയാണ് അല്ലേ?
അങ്ങനാണ് ഒരു അകൽച്ച വേണം എന്തിനും വേണേ.
അതെ അതെ അതെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ തന്നെ ഞങ്ങൾ ആ കാട്ടുകൂടെ പോയതിന് ഒന്ന് രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അത് അതങ്ങനല്ല, അവിടെ നമുക്ക് പ്രത്യേകിച്ച് നിയന്ത്രണ നിയന്ത്രിതമായിട്ടുള്ള ഒന്നുമില്ല, ബോർഡ് കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല, ഇതുപോലത്തെ ബാരിക്കേഡൊന്നുമില്ല, നമുക്ക് പോവാം. അങ്ങനത്തെ ഇതിലൂടെ പോകുന്നതിന് പ്രശ്നം പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പോകരുത്. ആ അവിടെയൊക്കെ നമ്മൾ ഈ ഒരു പർവ്വതത്തിൻ്റെ മേലെ ആ പോണ വണ്ടി, അതിലാണ് നമ്മൾക്കുള്ള റോഡ്. അതിലങ്ങനെ പോയാൽ നമ്മൾ ചിറാപ്പുഞ്ചി എത്താൻ വേണ്ടി പറ്റും. വളഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ പോകണം. അവിടെ താഴത്തെ അടിവാരത്തൊക്കെ വീടുകളുണ്ടാ അല്ലേ?
ആ താഴത്തുണ്ടല്ലോ. ആ വെള്ളം ചാടുന്ന നോക്കില്ല.
ഓ വെള്ളം ഇവിടെ നിന്ന് ഇങ്ങനെ ക്ലിയർ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആ പോയി ചാടുകയാണ്. ഏഹ് അവിടെ നിന്ന് അങ്ങനെ ഉത്ഭവിച്ച് വരുന്നു. ഈ ഒരു നദിക്ക് തന്നെ ഇഷ്ടം പോലെ വാട്ടർഫാൾസ് ഉണ്ടായിരുന്നില്ലേ? ഇഷ്ടം പോലെയാണ്. ഹേയ് എന്താ പറയാ, ആ ആ ഇതിൻ്റെ ഒരു ക്ലിയർ മനസ്സിലാക്കണേ കണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഒരു ക്ലിയർ.
തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ ഉണ്ട്.
എന്താല്ലേ സൂപ്പറായി, നല്ലൊരു അന്തരീക്ഷമാണ്. ടി കെ കോളനിയൊക്കെ അല്ലേ ഇതിൽ ഉൾപ്പെടുത്താം.
അതെ,
ഏഹ് ടി കെ കോളനിയിലൊക്കെ പോകുന്ന അതേ ഒരു വൈബുണ്ട്. അതിനേക്കാൾ സുന്ദരമാണ്. പക്ഷെങ്കിൽ നമുക്ക് നമ്മുടെ നാട് മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നല്ല, മുറ്റത്തെ മുല്ലക്കാണ് മണം.
അതെ, മനമുണ്ട്.
അപ്പം അതുകൊണ്ട് നമുക്ക് ടി കെ കോളനിയും വലുതാണ്.
അതെ, അത് വലുതാണ്. ഞാൻ ഇനി ഇതാ.
ആ അപ്പം അതിൻ്റെ മേൽഭാഗം കണ്ടു, ഞാൻ നടുഭാഗം കണ്ടു.
അതെ,
ഇവിടെ ഓരോ ഭാഗത്തേക്കും ഇവരിങ്ങനെ വഴികളൊക്കെ കെട്ടിയിട്ടുണ്ട് കണ്ടോ. ഓ നല്ല വെള്ളം ചാണ്ടാ.
എന്നാ നല്ല
ആഹാ സൂപ്പറായിട്ടോ. നമ്മൾ മേലെ ഇങ്ങനെ കാണുമ്പോൾ ഇത്ര വെള്ളം ഇവിടെ അല്ലേ ചാടുന്ന പോലെ ഫീൽ ആവണില്ല.
അത്രയില്ല. ഉം ഇല്ലല്ല,
ഏതൊക്കെയുണ്ട് ഗൈസ്. കാരണം സ്റ്റെപ്പുകളെ അങ്ങോട്ട് അവിടെ കയറി ഇങ്ങോട്ട് ഇറങ്ങുക അങ്ങനെയൊക്കെയാണ്.
അത് കുഴപ്പമില്ല.
ഏഹ് പക്ഷെ നമ്മൾ നല്ല എൻജോയ് ചെയ്യും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ Meghalaya വിസിറ്റ് ചെയ്യണം ഗൈസ്.
Meghalaya, അതെ, ശരിയാണ്.
ഏ ആ ആ ഓ എന്നാ ഹൈറ്റ് എന്നാ ചോർന്നെ.
ഇവിടെ വരണ്ട കാര്യമില്ല. ആ ആ ചോട് കാണുമ്പോ അതിന്റെ ഇതായിരിക്കും.
ഇവിടേക്കാണെങ്കിൽ പെരും തണുപ്പാ. കാരണം ഇതിന്റെ ചീച്ചലും കൂടി ഇങ്ങോട്ട് വന്നിട്ടേ അതൊരു നല്ലൊരു സുഖമുള്ള തണുപ്പ്.
അതെ.
ഓ ഇത് വമ്പൻ വെള്ളച്ചാട്ടം കേട്ടോ.
ഉം.
നമ്മൾ ഒരുപാട് വാട്ടർഫോൾ പോയ ആളുകളെ ഞങ്ങൾ ഞങ്ങൾ വാട്ടർഫോൾ കണ്ട ഞങ്ങൾ ഓടൂല.
വീട് ആ വീട്
കാരണം ഇതിൻ്റെ ഒരു മനോഹരമുള്ള കാഴ്ച അത് നിസ്സാരമല്ല. ചുറ്റുമുള്ള കാഴ്ച അത് ഒട്ടും നിസ്സാരമല്ല. അപ്പോൾ അത് അവിടെ ചാടി ചാടിയിട്ട് അങ്ങനെ ഇവിടെ ഒരു ചാട്ടം കൂടി ചാടുന്നുണ്ടായി. മനസ്സിലായോ എനിക്ക്?
ഉം, അവിടെ ചാട്ടുന്നുണ്ട്.
ആ അവിടെ ഒരു ചാട്ടം കൂടി ചാടാം. പക്ഷെ അവിടേക്കും വഴിയുണ്ട്.
ഉണ്ട്. ആ,
വേണച്ചാ കണ്ടോന് അതിൽ വന്ന് ഇതിൽ ഇറങ്ങിയിട്ട് അവിടെ പോയിട്ട് അത് കാണാം.
ഇറങ്ങിട്ട്
അതിനുള്ള അവസരം അവർ ഒരുക്കിയിട്ടുണ്ട്, അതിനുള്ള വഴിയുണ്ട്.
ഉം.
ആ എൻ്റെ കുട്ടികളെ ഞാനിപ്പോൾ ഇതെങ്ങനെ വിവരിച്ചു തരാം നിങ്ങൾക്ക്? ഏഹ് എന്നെ കൊണ്ട് പറ്റണില്ല,
പറയണ്ട, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ലൈഫിൽ ഒരു വട്ടമെങ്കിലും യാത്ര ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ Meghalaya ക്ക് വേണ്ടിയിട്ട് ഒരു മാസം നിങ്ങൾ മാറ്റി വെക്കണം.
അതെ, ഒരു മാസം ആ തീരില്ല.
ഒരു മാസം കൊണ്ട് നമ്മൾ കണ്ടു തീർക്കാന്ന് കരുതിയിട്ടല്ല കേട്ടോ.
ആ
പക്ഷെ ഒരു മാസം കൊണ്ട് ഏകദേശം ഇതിൻ്റെ കാഴ്ച എന്ന് പറയുന്നത് എന്താ പറയുക, മേൽപ്പരപ്പായിട്ടുള്ള കാഴ്ചയുണ്ട്, അടിത്തട്ടായിട്ടുണ്ട്. അതായത് മേൽപ്പരപ്പ് എന്ന് പറയുമ്പോൾ കടൽ പോലെ, കടലിൻ്റെ മേൽഭാഗത്തൊരു കാഴ്ചയുണ്ട്, കടലിൻ്റെ അടിത്തട്ടിലും കാഴ്ചയുണ്ട്.
കാഴ്ച
അതുപോലെ തന്നെ Meghalaya യുടെ മേൽ മേൽഭാഗം കാണാൻ നമുക്കൊരു മാസം വേണ്ടി വരും. ഏഹ് അടിത്തട്ടിലേക്കൊക്കെ ഇറങ്ങുവാണെങ്കിൽ നമ്മളിവിടെ ആറ് മാസത്തിൽ ഇറക്കേണ്ടി വരും.
പിന്നെ ആറ് മാസം
ആ അതാ പറയണേ, ഇവിടുത്തെ ട്രൈബ് ഇവിടുത്തെ ഓരോ ഗോത്രവർഗ്ഗങ്ങളുടെ ഫെസ്റ്റിവൽ കാര്യങ്ങളൊക്കെ എടുക്കുവാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് പോകും. ആഹാ എന്താ അല്ലേ. ഇനി അടുത്ത സ്ഥലം ഇവിടത്തെ കഴിഞ്ഞ് ആ ഇനി ഇതൊക്കെ കയറി പോകണം.
കേറി പോണം.
ഏഹ് ഒക്കെ കയറി വണ്ടിക്ക് എത്തട്ടെ, എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് പിടിക്കാം. സോഹറ ആർവാ കേവ്സിലേക്കാണ് അടുത്തതായിട്ട് ഞങ്ങൾ പോകുന്നത്. ഇതൊക്കെ ഒറ്റ റൂട്ടിൽ കിടക്കുന്നതാട്ടോ, ഒറ്റ റൂട്ടിൽ കിടക്കുന്നതാണ്. ഈ റോഡ് നേരെ ചിറാപ്പുഞ്ചിയിലേക്കാണ്. ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയുണ്ട് ഒരുപാടുണ്ട്. നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടി സെക്കൻഡ് ഗിയറിലിട്ടാ എത്തി.
എത്തി. അതെ,
ആ അത്രയും സ്ഥലങ്ങളാണ് കാണാൻ.
താഴത്തെ താഴത്തേക്ക് ഇങ്ങനെ കേറി ഇറങ്ങി ഇറങ്ങി പോകണം.
ആ ഒക്കെ നമ്മളെ കുണ്ട് കൊണ്ട് കുണ്ട് കറക്കും, മേലക്ക് കയറ്റും.
പിന്നെ
ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടി കണ്ടാ. നല്ല രസമാണ്. അവൻ വീട് കണ്ടാ പുഴ ഇതാണ്.
കണ്ടു കണ്ടു.
അതാണ്ടോ മണല് മണല് മണല്. ഇതിന് വേണ്ടിയിട്ടാണ് ഓരാ കൊയ്ക്കണ കേട്ടാ. അതായത് അങ്ങനെ ആർവാ കേവ്സിന്റെ അകത്തേക്ക് വണ്ടി കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഇപ്പൊ ഉണ്ടാക്കിയിട്ടുണ്ടോന്ന്. മുമ്പ് അതില്ലായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇനി മുമ്പ് ഉണ്ടായിരുന്നു എന്നുള്ളതിന് അങ്ങനെ ഇല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്, യഥാർത്ഥം എനിക്കറിയില്ല. ഏതായാലും ഞങ്ങളിപ്പോൾ ഉണ്ടാക്കിയ ഒരു വഴിയാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് പോവണമെങ്കിൽ ഇരുപത് രൂപ മുപ്പത് റുപ്യ നമുക്ക് എൻട്രി ഫീസ് ഉണ്ട്. ലൈറ്റ് വെഹിക്കിൾസ് മുപ്പത് രൂപ, ടൂ വീലേഴ്സിന് ഇരുപത് റുപ്യ. എന്തിനോ തൊട്ടേനും പിടിച്ചതിനൊക്കെ പൈസ കേട്ടോ.
ആ ഞാൻ
ഇനിയിപ്പോ അവിടെ എത്തിയിട്ട് അവിടെ ഉണ്ട് പോലെ ഇരുപത് റുപ്യ. ഞാൻ അവനോട് ചോദിച്ചപ്പോ അവൻ പറയാ അവിടെ ഇരുപത്, ആകെ പൈസ. ഇതിലൊരു നമുക്കൊരു ഒന്നൊന്നര കിലോമീറ്റർ ഇങ്ങനെ പോവാണ്ട്. ആ വെള്ളം ചാടണുണ്ടോ? ഇതിപ്പോ ഉണ്ടാക്കിയ റോഡ് തന്നെയല്ലടാ അല്ലേ?
ഇപ്പൊ ഉണ്ടാക്കിയാണ്,
കണ്ടിട്ട് ഇപ്പൊ ഉണ്ടാക്കിയ റോഡ് തന്നെയാണ്.
ഇതിനായിട്ട് ഉണ്ടാക്കിയാണ്.
ആ അതെ അതെ. ഇവിടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടേക്ക് മുമ്പ് ട്രക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ട്രക്കിംഗ് എപ്പോഴും ഉണ്ടാവും. പക്ഷേ എങ്കിൽ ഇപ്പൊ ഇതുപോലത്തെ കയറ്റാവും. ഇതൊക്കെ കയറ നല്ല ടൈറ്റ് കയറ്റാട്ടോ.
റൈറ്റാണ്.
സത്യം പറഞ്ഞാൽ നമ്മൾ മാത്രമേ ഉള്ളൂ. നല്ലൊരു വൈബുണ്ട്. അതായത് ഫോറസ്റ്റിനകത്ത് കൂടെ പോകുന്ന ഒരു ഫീല് നമ്മൾ കിട്ടുന്നുണ്ട് അല്ലേ?
ഇതൊരു അതൊരു മലന്റെ മുകളിൽ കൂടെ പോ മല, അത് മല തന്നെയല്ലോ.
ആ ഒരു മല മലമിലാണ് നമ്മളുള്ളത്. ഇത് മലയാണല്ലോ. ആർവ കേവ്സിലേക്ക് അങ്ങനെ പോയിക്കൊണ്ട് പോവാണ്. പോകുന്ന വഴി നമ്മൾ കുറച്ച് ദൂരം ഞാൻ പറഞ്ഞു ട്രക്കിംഗ് ഉണ്ട് ഇതില്ലേ.
ഉണ്ട് ട്രക്കിങ്.
ആ ആ മേലെ കൂടെയാണ് മറ്റേ റോഡ് പോകുന്നത്. അപ്പം ഞാൻ മാപ്പിൽ നേരത്തെ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് വഴിയൊന്ന് പേച്ച്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ വഴിയായിട്ട് വേറൊരു പോയിൻ്റ് ഉണ്ട്, എൻട്രി എന്ന് കൊടുത്തിട്ട് വേറൊരു പോയിന്റ്, അങ്ങനെ ആകെ പോയിന്റുകൾ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ എത്തിപ്പെട്ടതാണ്. ഇവിടെ നിന്ന് തന്നെ കാണുന്ന കാഴ്ച മനോഹരമാണ്. ഇനി അതിനകത്തേക്ക് പോകണം. അതായത് ദശലക്ഷം വർഷങ്ങൾ പഴക്കമുള്ള ഈ മീനുകളുടെയൊക്കെ ഫോസിലുകളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. അതിനകത്തേക്ക് പോയാൽ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാവുള്ളൂ. ഇതിനെക്കുറിച്ചൊന്നും വല്ലാതെ ഒന്നും ഗൂഗിളിലൊന്നും കാര്യങ്ങൾ പരാമർശിക്കുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കിയിരുന്നു, അതിന് മനസ്സിലായ കാര്യങ്ങളാണ് അതൊക്കെ. ഏതായാലും നമുക്ക് അതിനകത്തേക്ക് പോയിട്ട് നോക്കാം. ഇവിടെ ഇവിടെ ടിക്കറ്റ് ഉണ്ടാവും നമുക്ക്, വണ്ടിക്കുള്ളതാണ് നമ്മൾ കൊടുത്തത്. ഇനി ഇവിടെ നമുക്കുള്ള എടുക്കേണ്ടി വരും. സ്ലോ അവിടെ എഴുതിയിട്ടുള്ള എന്താ അറിയോ, പതുക്കെ പോകാൻ, ഏ എൻജോയ്, അതായത് നമ്മളുടെ ഈ ഒരു കാട്ടിലെ പ്രകൃതിയുടെ ശബ്ദം എൻജോയ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ കുറച്ച് നേരം മിണ്ടാതിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ശബ്ദം കേൾക്കുമല്ലോ. എങ്ങനെയുണ്ട്? അപ്പോൾ ഈ ഒരു ശബ്ദം കേട്ടിട്ട് ഞങ്ങൾ പോകുന്നത്. നല്ല ചീവീടിൻ്റെയും കിളികളുടെയും അതുപോലെ തന്നെ ചെറിയ കാറ്റിൻ്റെയും അങ്ങനെ ആ അങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ കേട്ട് ഒരു ഒരു ബെല്ല ഞാൻ പറയണത് എന്താ അറിയോ, കാട്ടിലൂടെ നമ്മൾ പതുക്കെ പോവുകയാണ്.
എല്ലാത്തിനും സൗണ്ട് നമ്മൾ
അപ്പോഴാണ് ഈ ശബ്ദങ്ങൾ കേൾക്കണത്.
നമ്മൾ പതുക്കെ നുഴഞ്ഞില്ലെങ്കിൽ പതുക്കെ പോകും.
ഓ ഗൈസ്, അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഉള്ള ഇതെന്താ സംഭവം?
ഞാൻ കോൺക്രീറ്റ് മരം.
മരമാണത്. ആ, അത് കോൺക്രീറ്റ് ഒന്നല്ല, മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ബാരിക്കേഡാണ്. ആ ഒരു ബാരിക്കേഡ് എന്താ പറയുക, തികച്ചും പ്രകൃതിയായിട്ട് ഇണങ്ങി കിടക്കുന്ന ഒരു കേവ് തന്നെയാണ്. ഈ ഒരു റൂട്ടും ഇവിടുത്തെ ശബ്ദങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ. നല്ല ഒരു ഫീലുണ്ട്, നല്ലൊരു വൈബ്. എന്താ പറയുക, ഒക്കെ നല്ലതാണ്. ഏ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട, നിങ്ങൾ തന്നെ പറയും ഇനി കമൻറ്റിലല്ലേ.
അതൊക്കെ അതെ.
ആ, അതായത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മലനിരകളുടെ ഒരു പ്രത്യേകതയുണ്ട്, അത് ഭയങ്കര ചെരിവായിരിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മരങ്ങളായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഉണ്ടാ അല്ലേ?
ചെരിഞ്ഞു മാറുന്നു ചെരിഞ്ഞു കുത്തനാണ്.
ഏ ആ അതായത് വളരെ കുത്തനെയാണ്.
ആ അപ്പൊ അവിടുന്ന് ഇങ്ങനെ ചെരിഞ്ഞാണ്ട് പുല്ല്, ആ സാധാ പുല്ല കണ്ട് നടക്കുന്നേ.
നമ്മളവിടെ ആ നമ്മളവിടെ ആണെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ റബ്ബറായി കാണാം.
ശരി, ഡബറോ പിന്നെ
ഓ ഗായ്സ്, ഈ സാധനം മരമല്ല കേട്ടോ, ഇത് സിമൻ്റാണ്.
സിമെന്റോ
ഏ ഞങ്ങൾക്ക് പേച്ചതാണത്. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പേകളൊക്കെ ഉണ്ടാവും.
ചെറു അതെ
ആ നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒളിച്ച് നോക്കിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല,
ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അത് മരമല്ലെന്ന്. കാരണം ഇവിടെ മുള കൊണ്ടൊക്കെ ഒരുപാട് ഐറ്റംസ് ചെയ്യുന്നതുകൊണ്ട് നമ്മളത് അങ്ങനെ വിശ്വസിച്ച് പോവാണ്.
ഇത് കാടിൻ്റെ ഉള്ളിൽ കൂടെ ആയതുകൊണ്ട്
മുന്നൂറ് മീറ്ററോ ഉണ്ടോ?
നടക്കണ്ടോ?
ദാ ദാ മുണ്ടക്കൈതല്ലേ തോട്ടും പറ്റിന് പോയ മാട്ടിലൊക്കെ ഉണ്ടാണ് ഈ മുണ്ടക്കൈത.
ആ തോട്ടം ആ ആ സാധനമാണ്.
വയസ്സ് നിസ്സാരല്ല, ഇവൻ മാത്രമല്ല, മുണ്ടക്കൈതകൾ പലതും ഉണ്ട്.
പലണ്ട് കണ്ടോ, അതിലൊക്കെ ഉണ്ടാക്കണ അവിടെ കണ്ടോ.
അതിലൊക്കെ ഉണ്ട്. ആ വൻ മരങ്ങളായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. വലിയ വലിയ വൃക്ഷങ്ങളാണ് ഇവിടുത്തെ മുണ്ടക്കൈതകൾ.
അതിന് താങ്ങ് കൊടുത്തു അങ്ങോട്ടേക്ക് താങ്ങായിട്ട് വേരാണ് വേരില്ലേ.
താങ്ങ അതിൻ്റെ വേറെ തന്നെയാണ്, അല്ലാതെ ഇവിടുത്തെ ആളുകൾ കൊടുത്തതല്ല. ഇതിലൊക്കെ വെള്ളം വരലുണ്ട് കൊണ്ട് മഴക്കാലത്ത് അല്ലേ
ഉം
പൈസ. അപ്പം നമ്മൾ പോകുന്ന വഴിയിലുള്ള അതാണ്ടോ, അതായത് മുണ്ടക്കൈതൻ്റെ വേറൊരു ഐറ്റം ഏ അല്ലേ?
വേറെ വേറെ മോഡല്.
ഓ എൻ്റെ മോനെ, താഴ്ച പക്ഷികൾ പറക്കണ നോക്കടാ അതിലെ അല്ലേ?
ഓ ഞാൻ കണ്ടു കണ്ടു. ആ
നല്ല രസല്ലേ? ഓ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ പോകുന്ന വഴിക്കുള്ളൊരു വ്യൂ പോയിന്റ്, നമ്മൾ അതിലങ്ങനെ പോകണം. ഈ വ്യൂ പോയിന്റ് നോക്കിയാൽ അങ്ങ് ദൂരെയായിട്ട് നമ്മൾ നേരത്തെ പോയിരുന്ന വാട്ടർഫോൾ കാണാൻ വേണ്ടി പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഈ ഒരു കീവിലുള്ളൊരു വാട്ടർഫോളാണ്.
ഇവിടെ ചെറുത്
ഏ ആ പിന്നെ അവിടുത്തെ ആ ഒരു വാട്ടർഫോൾ ഉണ്ടോ, അവിടെ നിന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ സ്ഥലം കണ്ടില്ല.
ഈ സ്ഥലം കണ്ടില്ല അങ്ങനെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
ഏ പക്ഷേങ്കിൽ ഇവിടെ ഇല്ല. അതായത് ഇവിടുന്ന് ഒരു ടിക്കറ്റുമ്മ രണ്ടും കാണാമെന്ന് കരുതരുത്. ഇപ്പം അങ്ങോട്ട് നോക്കി അതും ഇതൊക്കെ എന്താ ഇപ്പോൾ ദൂരെ വ്യത്യാസമുള്ളത് പറയുമ്പോൾ നമ്മളിതിൻ്റെ മേലായിരുന്നു നേരത്തെ.
ഓ
അവിടെ നിന്ന് വെച്ചാൽ റോഡ് മാർഗം വന്നപ്പോൾ നമുക്കൊരു മൂന്ന് കിലോമീറ്റർ വന്നു, ഛേ ഒന്നര ഒന്നര കിലോമീറ്റർ വന്നു. എന്നിട്ട് നമ്മളിത് എടുക്കുന്നത്. നമ്മൾ അവിടെ നിന്നിട്ട് ആ വാട്ടർഫാൾ കാണുന്നതും ഇവിടെ നിന്നിട്ട് ആ ഒരു വാട്ടർഫാളും ഇവിടുത്തെ ഈ ഒരു വ്യൂ കാര്യങ്ങളൊക്കെ കാണുന്നതൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സുന്ദരമായ കാഴ്ചയാണ്, ഒട്ടും നിസ്സാരമല്ല. നിങ്ങളൊക്കെ തന്നെ മനസ്സിലാവും അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ. ഏ ആ വെള്ളം ചാടുന്നു, തണുത്ത കാറ്റടിക്കുന്നു, മലഞ്ചെരിവ്, കുന്ന്, അടിയിൽ കൂടെ ആ ഒരു പ്രധാന നദി ഒഴുകി പോകുന്നു.
വെള്ളം ചാടും.
അതിൻ്റെ ഒരു പ്രധാന നദി തന്നെയാണ് ഇത് തന്നെയാണ് അതിൻ്റെ പ്രധാനം അല്ലേ? ഇതിലൊക്കെ ഒരുപാട് വാട്ടർഫാൾ വരുന്ന ഒരുപാട് പാടുകളുണ്ട്.
മഴ പെയ്ത് കഴിഞ്ഞാലേ നന്നായിട്ട് ഇറങ്ങി വരുന്ന സ്ഥലം.
ആ ഇഷ്ടം പോലെ വെള്ളം അതുവഴിയൊക്കെ വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ കാണില്ല മഴക്കാലത്ത്. പിന്നെ അങ്ങനെ നദി ഒഴുകുന്നു, നല്ല സുന്ദരമായ കാഴ്ച. ഞങ്ങൾ ഞങ്ങൾ നേരെ മേലേക്ക് പോയിട്ട് കീവിൻ്റെ സൈഡിലേക്ക് പോയേക്കാം. ഇതിൽ പതുക്കെ പോകണം, ഈ കാടിനെ ആസ്വദിച്ച് കാട്ടിലെ ശബ്ദം ആസ്വദിച്ചിട്ട് വേണം നമുക്ക് പോവാൻ. മേലെ കൂടെ ഒരു പാലം പോകണ്ടല്ലേ?
പാലത്തുമ്മക്കല്ല, നമ്മൾ ആദ്യം കേവിനകത്തേക്ക് പോയേക്കാം. ആ ഓഹോ യാ മക്കളെ, ലൈറ്റൊന്നുമില്ലല്ലോ, ലൈറ്റൊന്നുമില്ല ഇതിനകത്ത്. സ്മോക്കിങ് പരിപാടി ആവൊന്നും പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ചുണ്ണാമ്പ് കല്ല് നമ്മളെ കേവുകളിൽ കാണുന്ന പോലെ ചുണ്ണാമ്പ് കല്ല് തന്നെയാണ് ഇവിടെ ഉള്ളത്.
ഉം. ചുണ്ണാമ്പ്
കണ്ടോ, മേലെ കൂടെ ഒക്കെ നോക്കാം,
ഇത് വെള്ളം കുറ്റാണ്ടല്ലേ
വെള്ളം ഉറ്റാടുന്നുണ്ട്. ഓ ഗായ്സ്, അപ്പോൾ നമ്മൾ ഗുഹക്കുള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അതിലൊക്കെ ഒരുപാട് വഴികളുണ്ട്. അതിലൊന്നും നമ്മൾ പോകുന്നില്ല. നമ്മളിവർ നിർദ്ദേശിച്ചിട്ടുള്ള വഴി ഏ അതിലൂടെ നമ്മൾ ഒരുപാട് ഗുഹകൾ പോയിണല്ലോ.
ഉണ്ടാക്കി
അത് നമ്മളെ വീഡിയോ കാണുന്ന ആളുകളാണ്, നിങ്ങൾക്കറിയാലോ. അപ്പം നമ്മൾ ഓരോ ഗുഹേനെയും നമ്മൾ വിലയിരുത്തുന്നതാണ്. ഏതാണ് ഗുഹ, എങ്ങനെയാണ് ഗുഹ എന്നൊക്കെയുള്ളത് നമുക്കറിയാം. അമ്മ, ഇത് ഗുഹന്നെ.
ആ ഗുഹനാണ് അത്. മഞ്ഞ് പോയി മഞ്ഞ് പോയി.
ഇത് ആ എന്താ നമ്മൾ ആന്ധ്രയിൽ ഒരു പ്രാവശ്യം
ആ ശരി. ആ
ഒരു പുഴ ഒരു പുഴ ഒഴുകിയിരുന്ന ഒരു ഗുഹ ഉണ്ടായിരുന്നു, ഓക്സിജൻ കിട്ടാത്ത.
ഓക്സിജൻ കിട്ടാത്ത
അതുപോലത്തെ തന്നെയാണ് ഇവിടേക്ക് തന്നെ ചെറിയൊരു ആ ഒരു നദി ഒഴുകുന്നത് പോലെയുള്ളൊരു ഫീലുണ്ട്. പിന്നെ ഈ ചുണ്ണാമ്പ് കല്ല്, ഇത് ശരി പാറയാണ്.
ചുണ്ണാമ്പ് കല്ല്. പാറ.
ഇത് പിടിച്ച് പിടിച്ച് നമ്മളൊക്കെ വന്ന് തലയൊക്കെ തട്ടിയാണ്ടല്ലോ കഴിഞ്ഞു. അമ്മേ വഴുക്കലുണ്ട്, പൊടിയാണ്.
ആ പൊടിയൊക്കെ
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ആകെപ്പാടെ വലിയ വലിയ പാറക്കഷ്ണങ്ങൾ എന്തൊക്കെയാണ്. അയ്യോടാ, ഒരു രക്ഷയില്ല. ഏ കണ്ടങ്ങൾ ഭയാനകം തന്നെയാണ്. ഇതിപ്പോൾ ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായതുകൊണ്ടാ. ഈ ലൈറ്റൊന്നും ഇല്ലാതെ നമ്മളിതിനകത്തേക്ക് വരികയാണെങ്കിലാ ഏ ആ ഇതിലെങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് ഇപ്പോൾ?
ഇല്ലെങ്കിൽ അപ്പൊ നിങ്ങൾ ചൂട്ട് കത്തിച്ച് കൊണ്ട് പറയല്ലേ.
നീ ഇത് പിടിക്ക്, ആദ്യം ഞാൻ നോക്കാം. ഏ
താൻ കേറ്.
ആടാ,
ഏ
ഇതെന്താ സംഭവം അറിയോ? ഓ ഗായ്സ്, ഇതിങ്ങനെ ഒരു ഗുഹയുടെ അങ്ങോട്ടൊരു ഒരു വഴി നമുക്ക് വേണമെങ്കിൽ പോവാം. ഏ പോകണില്ല ഞങ്ങൾ, കാരണം അത് അറ്റം വരെ ഉള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ പോരണം. നിനക്കിത് കാണാൻ ആഗ്രഹമില്ല അപ്പോൾ?
ആഗ്രഹമുണ്ട്.
ഏ ആ അവനാ കാണാൻ ആഗ്രഹമുണ്ട് പോലെ.
ആ ആഗ്രഹമുണ്ട്.
പക്ഷെ ഞാൻ ഞാനിവിടുന്ന് ഇറങ്ങണില്ല.
കാണാൻ.
ആ ഇത് അന്നത്തെ പോലെ തന്നെ ഇതിലേതാ ഇതിലാണെങ്കിൽ നദി ഒഴുകുന്നുണ്ട്.
ആ ഈ സൈഡിൽ കൂടെ
ഓ അത് നമ്മൾ ഇവിടുത്തെ വാട്ടർഫോൾസ് കണ്ടില്ലേ, അത് ഇവിടെയാണ്. അതെന്താ ചെടിയല്ലല്ലോ. പിന്നെ അധികം ആളുകളോ ബഹളങ്ങളോ ഒന്നുമില്ല. ചില കേവിനകത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ശബ്ദം കൊണ്ട് നമ്മൾക്ക് നല്ല രീതിയിൽ എന്താ പറയുക ഈ കേവ് ആസ്വദിച്ചൊന്ന് കാണാൻ വേണ്ടി പറ്റില്ല. ഈ ഒരു അത്ഭുത കാഴ്ച നമുക്ക് നല്ല രീതിയിൽ കാണാൻ വേണ്ടി പറ്റാറില്ല. പക്ഷേ അതിന് ഇവിടെ യാതൊരു തടസ്സമല്ല, നല്ല രീതിയിൽ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നല്ല സ്പേസ് ഉണ്ട്, അതായത് നമുക്ക് നിൽക്കാൻ
പിന്നെ കുറച്ച് അകലം നല്ല രീതിയിൽ
ആ രീതിയിൽ ഒരു സത്യത്തിൽ ഇതൊരു തുരങ്കമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം വേണമെങ്കിൽ അല്ലേ.
ഓക്കെ.
ആ ഒരു തുരങ്കമായിട്ട് കണക്കാക്കാം. ഇവിടെ ഈ മീനുകളുടെ ഫോസിലുകൾ കാര്യങ്ങളൊക്കെ എവിടെയാണാവോ അത് അവിടേക്കൊക്കെ എത്തുണ്ടാവുണ്ടാവുള്ളൂ അല്ലേ.
അത്
ഓ വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട്, നല്ല തണുപ്പായിരിക്കും ഈ വെള്ളത്തിന് കേട്ടാ. നല്ല തണുപ്പുണ്ടോ, നല്ല ഒഴുക്കുണ്ടോ. പിന്നെ അത് മാത്രമല്ല വലിയൊരു പർവ്വതം, ആ പർവ്വതത്തിൻ്റെ അടിയിൽ കൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുണ്ടോ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്.
ആ നമ്മൾ രണ്ടാളും മാത്രമല്ല, എത്ര ആളുകൾ, ഒരുപാട് ആളുകളുണ്ട്. ഈ ഇപ്രാവശ്യം നമുക്ക് എന്താ പറയുക, ഒറ്റപ്പെട്ടു എന്നുള്ള സംഭവം ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല വല്ലാതെ. ആളുകളുണ്ട്. ഏഹ് ഇവിടെ ആളുകൾ നടന്ന് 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 ഈ പാറ മിൻസായി. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഓ ഇവിടെയൊക്കെ കൂന്നിട്ടേ പോകാൻ പറ്റുള്ളൂ അല്ലേ. പോവണ്ട, പറ്റേ പോവൊന്നും വേണ്ട, എന്നാലും തല മുട്ടിച്ചണ്ട.
തല മുട്ടിക്കാതെ ഇങ്ങനെ വിട്ടോ. ടാൻ ടാങ് ടാൻ ടാങ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ ശബ്ദം അല്ലക്കോ, കിളു കിളു കുളു കുളു കിളു കിളു കുളു കുളു കിളു കിളു കുളു കുളു പറഞ്ഞാണ്ട് വെള്ളം ഒഴുകി പോകുന്ന ആ ഒരു ശബ്ദം, അത് നല്ല മിണ്ടല്ലോ കേട്ടോ കേട്ടോ.
ഉം. ആ സൗണ്ട്.
ആ ഒരു ശബ്ദം ഞങ്ങൾക്ക് നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട് ആ ഒരു ശബ്ദം. ഓ, ഇവിടെ കുറച്ച് വഴി ചെറുതായോ?
ഉം, ചെറുതായി.
ഏ നീ അറിഞ്ഞാ ഞാൻ പിന്നെയും പെട്ടോ. ഓ, ഇതിൻ്റെ മേൽഭാഗം നോക്ക. ഇത് കണ്ടുപിടിച്ചവരായി സമ്മതിക്കണ്ടോ അല്ലേ? അവരിപ്പോൾ അന്ന് ഇത്ര സെറ്റപ്പായിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. എനിക്ക് തോന്നുന്നത് ആ മീനുകളുടെ ആസ്തിയൊക്കെ ഉണ്ടല്ലോ നമ്മൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ,
ആ കണ്ടുപിടിച്ച് കണ്ടെത്തിയിട്ടുണ്ടാകാം ഇവിടുന്ന്, ഇവിടുത്തെ ഗവേഷണത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടാകാം. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, എൻഡാണ്, എൻഡിലെത്തി ഞങ്ങൾ. ഒരുപാട് ദൂരം അങ്ങോട്ട് കയറി പോകാനുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങോട്ട് ഗ്യാപ്പുണ്ട്, പക്ഷേ നോ എൻട്രി അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ തിരിക്കണം. പക്ഷെ കുറച്ച് നേരം ഇതിനു അകത്ത് നിന്ന് ഇത് നല്ല രീതിയിൽ കൺകുളിർക്കെ കണ്ട് ആ ആ അനുഭവിച്ചിട്ടേ പോകണുള്ളൂ.
ഒന്ന് ഒന്ന് കാണട്ടെ.
നമ്മൾ പറഞ്ഞ സംഭവം ഇതാ ഇവിടെ കിടക്കണേ. ഏഹ് പക്ഷേങ്കിൽ ഇത് നമുക്കതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടി പറ്റിയില്ലല്ലേ?
ഉം. ഉം.
ഏ ഇല്ലല്ലോ.
ഏ അത് എവിടെ വെച്ചിട്ട് നോക്കണേ?
ഇതൊക്കെ ആണെങ്കിൽ ശരിക്ക് കാണാൻ പറ്റും. രണ്ട് സെൻറ്റിമീറ്റർ ഉണ്ട് അതൊക്കെ ശരിക്ക് കാണാൻ വേണ്ടി പറ്റിയിരുന്നു. പക്ഷേങ്കിൽ അത് കാണാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഇവിടെ ശംഖുകളെ കുറിച്ചില്ലേ, ഇവിടെ ഉണ്ടായിരുന്ന ശംഖ്, ഒച്ച് എന്നിവയൊക്കെ ഇവർ ഗവേഷണം ചെയ്തതാവാം ഇതൊക്കെ.
ഉം, ശ-
ഏതായാലും ഗവേഷകർ കുറേ കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയത് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഏതായാലും നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ കാഴ്ചയാണ്.
ഇതന്നെ ഉള്ളു. അതെ,
ഇത് കണ്ടിട്ട് കണ്ടിട്ട് മടുക്കണില്ല അല്ലേ?
ഞാൻ മടുക്കൂല, മടുക്കൂലല്ലേ.
അത് മടുക്കൂല. റിട്ടേൺ പോവാണ്, കേവിൽ കയറിയിട്ട് റിട്ടേൺ പോവാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് കരുതി. ഇന്നലത്തെ ചോറും ഓൾഡ് ചിക്കൻ കറിയും
ഉം.
ആകെ ഉണങ്ങിയോ?
ഉം.
ഉണങ്ങല്ല, തണുത്തിട്ടാകെ അല്ലേ, വിറയിലേറി തണുത്തതാണ്.
തണുത്തിട്ട് ആകെ വറയിലേറിയിട്ട്
തണുത്തപ്പോൾ രാത്രി മാത്രം നമ്മൾ ചൂടുള്ള ഭക്ഷണം. ഇപ്പോഴും വേണേൽ ചൂടാക്കി കഴിക്കുകയൊക്കെ ചെയ്യാം. ആ അതൊന്നും വേണം.
അതൊന്നും വേണ്ട.
ഈ തണുപ്പത്ത് നല്ല തണുത്ത് തിന്നാ നല്ലതല്ലേ
പിന്നെന്താ?
ഗൈസ്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്നും മറ്റ് പല സ്ഥലങ്ങളിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ വീഡിയോക്ക് ഒരുപാട് ലെങ്ത്ത് കൂടിയിട്ട് കാര്യമില്ലല്ലോ, അപ്പം നിങ്ങൾക്ക് കാണാനും സുഖം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ഇവിടെ നിന്ന് തന്നെ നമ്മൾ അടുത്ത പോകുന്ന സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടും അതുപോലെ നമ്മളുടെ ഇന്നത്തെ നൈറ്റ് കാര്യങ്ങളൊക്കെ, നൈറ്റ് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ തണുപ്പായതുകൊണ്ട്, അതൊക്കെ ആയിട്ട് നമുക്ക് ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാം.
ഉം.
അല്ലടാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ അത് നമുക്കൊരു നാൽപ്പത് മിനിറ്റ് അൻപത് മിനിറ്റ് വീഡിയോ ആക്കാൻ അത് പണിയൊന്നുമില്ല.
ആ.
പക്ഷേങ്കിൽ നിങ്ങൾക്കും കൂടി കാണാൻ സൗകര്യം ഏറ്റവും നല്ലൊരു മുപ്പത് മിനിറ്റ്, ഒരു ഇരുപത്തഞ്ച് ടു മുപ്പതിൻ്റെ ഉള്ളിലാവുമ്പോൾ നിങ്ങൾക്കും കാണാൻ സുഖമാണ്, ഞങ്ങൾക്കും തന്നെ എഡിറ്റിങ്ങിനും സുഖമാണ്, എല്ലാത്തിനും സുഖമാണ്.
എല്ലാത്തിനും സുഖം ഞങ്ങൾക്ക്.
അപ്പോൾ പിന്നെ നമ്മൾക്ക് ഇന്ന് പോകാനുള്ള സ്ഥലങ്ങൾ ഇനി ഞങ്ങൾക്ക് നാളെ കാണാം. ഞങ്ങൾ അവിടേക്ക് ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ മാറ്റി നാളെ രാവിലെ വരാം. Okay, bye, good night.
Bye.